ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുത്തൻ ജോലി ഒഴിവുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിനാണ്. ജോലി ഒഴിവുകൾ: 10-ാം ക്ലാസ്, +2 യോഗ്യതയുള്ള 18 മുതൽ 30 വയസ്സിനിടയിലുള്ള ഉദ്യോഗാർത്ഥികൾ കമ്പനിയുടെ വിവിധ തസ്തികകളിലേക്കായിട്ട് ജോലി ഒഴിവുകൾ. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. താമസം, ഭക്ഷണം സൗജന്യം. 18 മുതൽ 22 വരെയാണ് salary package. Office staff, store keeper, sales supervisor, helper തുടങ്ങിയ നിരവധി അവസരങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 9605724660 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 10 +2 ഡിഗ്രി, ഗ്രീൻ ഹെർബൽസിൻ്റെ കമ്പനിയുടെ ഡയറക്റ്റ് ഔട്ട്ലെറ്റ്. എല്ലാ ജില്ലക്കാർക്കും സുവർണ അവസരം. 18 മുതൽ 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഭക്ഷണ, താമസ സൗകര്യത്തോടു കൂടി നിരവധി തൊഴിലവസരങ്ങളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. Office staff, sales staff, management staff, administration staff, store keeper തുടങ്ങിയ നിരവധി അവസരങ്ങൾ. 18 മുതൽ 28 വരെയുള്ള സാലറി പാക്കേജോട് കൂടിയാണ് ഈ ഒരു ജോലി നിങ്ങൾക്കായി വരുന്നത്. താല്പര്യമുള്ളവർക്ക് 08590365940 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.